കൗമാര കാൽപന്തങ്കത്തിന് ഇന്ന് തുടക്കമാകും. ലോക ഫുട്ബോളിലെ കൗമാര കുതിപ്പായ ഫിഫ അണ്ടർ-17 ലോകകപ്പിന് ഇന്ന് തിരിതെളിയും. 24 ടീമുകളിൽ നിന്ന് മാറി ഇത്തവണ 48 ടീമുകളാണ് മത്സരത്തിനെത്തുന്നത്. പുതിയ താരങ്ങളുടെ ഉദയവും പല ചരിത്രവും പിറക്കുന്നത് ഇതേ കളിക്കളത്തിലാണ്. ഖത്തറിലെ ആസ്പയർ സോണിലാണ് ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ നടക്കുക. ഗ്രൂപ്പ് ഘട്ടം നവംബർ 11 വരെ നീണ്ടു നിൽക്കും. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു ദിവസം 8 മത്സരങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആകെ 104 മത്സരങ്ങൾ. നവംബർ 27-ന് ഖലീഫ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഫൈനൽ പോരാട്ടം നടക്കും. കാൽപന്ത് കളിയിലെ യുവ പ്രതിഭകൾക്ക് ലോക മികവിലുള്ള പ്ലാറ്റ്ഫോമായി മാറുക എന്നതായിരുന്നു ഫിഫ അണ്ടർ-17 ലോകകപ്പിന്റെ ലക്ഷ്യം. 1985 ടൂർണമെന്റ് ആരംഭിക്കുമ്പോൾ FIFA അണ്ടർ-16 വേൾഡ് ചാമ്പ്യൻഷിപ്പ് എന്നായിരുന്നു പേര്. 16 വയസ്സിന് താഴെയുള്ള യുവതാരങ്ങൾക്ക് വേദി നൽകുക എന്നതായിരുന്നു ലക്ഷ്യം. 1991 പ്രായപരിധി 17 ഉയർത്തി. അതിനുശേഷമാണ് ഫിഫ അണ്ടർ-17 വേൾഡ് കപ്പായി മാറുന്നത്. 2017 ആദ്യമായി ടൂർണമെന്റിന് ഇന്ത്യ വേദിയായി. ഒക്ടോബർ 6 മുതൽ 28 വരെയായിരുന്നു മത്സരങ്ങൾ. കൊച്ചിയിലും കൊൽക്കത്തയിലും ഗോവയിലുമെല്ലാം മത്സരങ്ങൾ നടന്നു. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലായിരുന്നു ഫൈനൽ പോരാട്ടം. ചരിത്രം പരിശോധിച്ചാൽ കിരീട നേട്ടത്തിൽ മുന്നിൽ നൈജീരിയ തന്നെയാണ്. 5 തവണയാണ് കിരീടം സ്വന്തമാക്കിയത്. രണ്ടാമത് ബ്രസീലുമുണ്ട്, 4 തവണ. എന്തായാലും ഇക്കുറി മത്സരങ്ങളെല്ലാം കടുക്കും. കളിക്കളത്തിൽ പുതിയ താരോദയങ്ങളുണ്ടാവട്ടെ, ചരിത്രം പിറക്കട്ടെ.